यो त बस सुरुवात हो यो खेलको, मैदानमा त भर्खरै छिरियो, देखाउनु छ सबै दुनियाँलाई मेरो दम के हो। अब पछि सर मुझे किनकि यहाँ तेरो दाइ आयो, म खेल्छु म जित्छु, जानेको छैन मैले हार मान्ने। म खेल्छु म जित्छु, जानेको छैन मैले हार मान्ने।
നമ്മുടെ കൂടെ ഇന്നുള്ളത് നേപ്പാൾ സ്വദേശിയായ റിതമാണ്. മലയാളം പഠിക്കണമെന്നുള്ള ആഗ്രഹം കാരണം കേരളത്തിലേക്ക് എത്തിയതാണ്. ഇപ്പോൾ നമ്മുടെ കോട്ടയത്ത് ഈരക്കടവിൽ ഏഹ്, ഉച്ച കഴിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് റിതത്തിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം.
മലയാള മധുരം നുണയാൻ അക്ഷരനഗരിയിലെത്തി റിതം. കോട്ടയത്ത് ജോലി ചെയ്യുന്ന അച്ഛനും അമ്മയും പുതിയ ഭാഷയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുതൽ നേപ്പാൾ സ്വദേശിയായ പതിനെട്ടുകാരൻ റിതമിന് മലയാളത്തോട് തോന്നിയ കമ്പമാണ്. വൈകിയില്ല, റിതം അക്ഷരനഗരിയിലേക്ക് വണ്ടി കയറി. ഇവിടെ കോളേജിൽ ചേർന്നു, പാർട്ട് ടൈം ജോലിയും നേടി.
Hello, I'm Rhythm. I'm from Nepal. Since uh, six months, I was living in Kerala, Kottayam, in Irikkodai. I love Kerala. Uh, I need to learn Malayalam. Um, Kerala people are also uh, very uh, humble and uh, very uh, careful and helpfulness.
ചില്ലക്ഷരവും വള്ളിയും പുള്ളിയുമുള്ള മലയാളം പൂർണ്ണമായും മനസ്സിലായില്ലെങ്കിലും പഠിച്ചെടുക്കുമെന്ന ദൃഢനിശ്ചയമുണ്ട് മുഖത്ത്.
ഇത് അടിപൊളിയല്ലേ? ആഗ്രഹം പഠിക്കണം, പിന്നെ വിദേശത്തേക്ക് കടക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. കുറേ വ്യത്യാസം വന്നു. എല്ലാവരോടും സംസാരിക്കാൻ തുടങ്ങി. അത്യാവശ്യം പറയുന്നത് മനസ്സിലാകുന്നുണ്ട്, എന്നാലും എനിക്ക് അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല എന്നുള്ളൂ. അത്യാവശ്യം പഠിച്ചു വരും.
മലയാളവും കേരള സംസ്കാരവും അച്ഛനിൽ നിന്ന് കേട്ടറിഞ്ഞ റിതം നാട്ടിലെ പഠനം അവസാനിപ്പിച്ച് കോട്ടയത്തെ പാരലൽ കോളേജിൽ പ്ലസ് ടു കൊമേഴ്സ് വിഭാഗത്തിൽ ചേർന്നു. ഒഴിവു സമയങ്ങളിൽ ഈരിയക്കടവിലെ നസീബ് തലശ്ശേരിയുടെ ബേക്കറിയിൽ ജോലി.
ഇതും അടിപൊളിയല്ലേ? പിന്നെ അവന്റെ റാപ്പ് സോങ്ങും എല്ലാം അടിപൊളിയാണ്. ഇന്നൊരു മൂന്ന് മാസമായിട്ട് അറിയാം അവനെ. ഞങ്ങൾ മലയാളം പഠിപ്പിച്ചോണ്ടിരിക്കുക. അടിപൊളി ജോലി ചെയ്യുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ അവൻ മാത്രമല്ല, അവന്റെ അച്ഛനും അമ്മയും എല്ലാവരും ഇവിടെ വരാറുണ്ട്. വളരെ സൗമ്യനാണ്, അടിപൊളിയാണ്.
ഉച്ചവരെ ക്ലാസ്സിന് ശേഷം രാത്രി പത്ത് വരെ കടയിൽ. കൂട്ടുകാരുമായി സംസാരിച്ചു തുടങ്ങിയ റിതമിന് മലയാള പഠനം അത്ര എളുപ്പമല്ലെന്ന് മനസ്സിലായി. ഇംഗ്ലീഷും ഹിന്ദിയും പച്ചവെള്ളം പോലെ അറിയാമെങ്കിലും കടയിലെത്തുന്ന വിവിധ ആളുകളോട് പരമാവധി മുറി മലയാളത്തിൽ സംസാരിക്കും.
End of end. പിന്നെ Malayalam is very difficult for speak for me. So I was uh, talking English with everyone, uh, also talking in Hindi everyone to my friends, uh, people. So uh, I also need to uh, learn Malayalam. So uh, after one two years, I uh, speak Malayalam. So and I also I I plan to be uh, stay in Kerala and uh, to be a better life and better my education. So thank you.
മികച്ച റാപ്പ് സംഗീതജ്ഞൻ കൂടിയാണ് റിതം.
नामले होइन बाहेक सबैको मन मेरो कामले, तेरो काम के सुन्न पाए, मेरो काम चाहिँ दिन रात असल खाने।